മാന്യ പ്രേക്ഷകർക്ക് ഒരു വക പതനീസയിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് ഈ വേദിയിൽ ഒരുപാട് സിനിമാ താരങ്ങളൊക്കെയാണ് പങ്കെടുക്കുന്നത്. പക്ഷേ ഇന്ന് വന്നിരിക്കുന്നത് പ്രശസ്ത സീരിയൽ താരം സുജ സുരേന്ദ്രനാണ്. രണ്ടുപേരും വന്നിട്ടുണ്ട്. നമുക്കവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Suja Surendran. നിങ്ങൾ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഈ ഒരു വക പതനീസയിൽ പങ്കെടുക്കാൻ വന്നതിന്. അപ്പോൾ ഞാൻ ആദ്യം ചോദിക്കുകയാണ്, സാർ ഒരു ഡയറക്ടറാണ്, മാഡം ഒരു നടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് പരിചയപ്പെട്ടതെന്ന് അറിഞ്ഞു. അത് എങ്ങനെയാണ് അത് ബന്ധമുണ്ടായത്?
സത്യം പറഞ്ഞാൽ സീരിയൽ ലൊക്കേഷനിൽ വെച്ചല്ല. അതായത് ഞാനൊരു മരണാവശ്യത്തിന് വേണ്ടി ഒരു മരിച്ച വീട്ടിൽ പോവുക.
മരിച്ച വീട്ടിൽ പോവാണ്.
അതെ, ഒരു കാരണവർ മരിച്ചു കിടക്കുന്നു, ഒരുപാട് പേരിരുന്ന് കരയുന്നു. സാധാരണ അങ്ങനെയാണല്ലോ. ഞാൻ നോക്കിയപ്പോൾ ഇതെല്ലാവരും കരച്ചിൽ, അവരുടെ ബന്ധക്കാരെല്ലാവരും കരച്ചിൽ നിർത്തിയിട്ടും ഒരു പെണ്ണ് മാത്രം പട്ടി മോങ്ങുന്ന പോലെ അങ്ങോട്ട് മോങ്ങുകയാണ്.
അതെ, മോങ്ങുന്നു.
അതെ, ഞാൻ നോക്കിയപ്പോൾ അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇവളങ്ങ് കല്യാണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളികളെ കേരളീയ കംപ്ലീറ്റിനെ കരയിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നി.
അതെ,
ഞാൻ ഡയറക്ടറാണല്ലോ,
അത് കൊള്ളാം.
അതിനെന്തായാലും ഒരു കുറവുകൾ ഇതുവരെ വരുത്തിയിട്ടില്ല.
അങ്ങനെ എൻ്റെ വല്യപ്പൻ്റെ മരണം എനിക്കൊരു വഴിത്തിരിവായി.
കണ്ണ് തുടച്ചോളാ, തുടച്ചോളാ, കണ്ണ് തുടച്ചോളാ.
കൊള്ളാം. ഏതായാലും മാഡത്തിനെ അങ്ങനെ തെരഞ്ഞെടുത്ത് വളരെ സന്തോഷമുണ്ട്. മലയാളികളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം, അല്ലേ സാറ്? അപ്പം നമുക്ക് ആദ്യത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ ഓക്കെ.
ഞാനൊരു പാട്ട് പാടാം, അതാണ് ചോദ്യം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ ലാല പുടവ, കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മിനുക്ക ഞാറ്റുവേല, കൂന്തൽ മിനുക്ക ഞാറ്റുവേല. ഇതാണ് ചോദ്യം. മലയാളി പെണ്ണിനും കുടമുല്ലപ്പൂവിനും കുളിക്കാൻ ലാലപ്പുടവ. മൂന്ന് ഉത്തരങ്ങളാണ് ഉള്ളത്. ഓപ്ഷൻ ഞാൻ തരാം. വെള്ളപ്പുടവ, ഒരു തകം മുട്ടയുടെ ഉള്ളിലെ മഞ്ഞപ്പുടവ, പിന്നെ ഒരുമാതിരി ചാണാ പച്ചപ്പുടവ. ഏതാണ് കറക്റ്റ്? ആലോചിച്ച് പറഞ്ഞാൽ മതി.
വെള്ള.
വെള്ളപ്പുടവ.
അതെ, ആ ചോദിച്ചോളൂ.
കമ്പ്യൂട്ടർ ചോദിക്കാമല്ലോ അല്ലേ? ഞാൻ
ചോദിച്ചു.
ആ
ആ.
ചോദിക്കും ഞാൻ. കമ്പ്യൂട്ടർ വെള്ളപ്പുടവ എന്നാണ് പറയുന്നത്. വളരെ കറക്റ്റാണ്, വെള്ളപ്പുടവയാണ്. മാഡത്തിന് ഇപ്പോൾ 1 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
കണ്ണീര് തുടച്ചോളെ.
ഞാൻ ശരിക്കും ഇത്തിരി ഓവറായി പോകുന്ന വിചാരിക്കാതെ കേട്ടോ.
അല്ല, ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ചിരിക്കുട്ടനെന്നല്ലേ എല്ലാവരും വിളിക്കുന്നത്?
എല്ലാവരും വിളിക്കുന്നത് ചിരിക്കുട്ടുന്ന.
അപ്പൊ ഈ സാറിൻ്റെ ഒരു ചിരി കാണുമ്പോൾ എനിക്ക് ഒരു കാരണം തോന്നിയിട്ടുണ്ട്, പറയണോണ്ട് തെറ്റൊന്നും തോന്നരുത്.
എന്താണ് ചോദ്യം? പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കോഴികളുണ്ടല്ലോ, കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞിട്ടൊരു കൊക്കലുണ്ട്.
അയ്യോ, ശരിക്കും അതുപോലെയല്ലേ?
ശരിയല്ലേ?
കോഴി മുട്ടയിട്ട് കഴിയുമ്പോൾ പലരും പറയാറുണ്ട്, മുട്ടയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ
കറക്റ്റ്.
അതുപോലെ.
അതെ അതെ.
ശരിയാ, വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചേട്ടാ, നമുക്ക് വേറെ ഞാൻ സാധാരണ എല്ലാവരും വരുമ്പം ഞാനൊരു പാട്ട് പാടാറുണ്ട്. ഞാൻ ആ പാട്ടൊന്ന് പാടിക്കോട്ടെ? ഒരു ചോദ്യമാണ്.
ഓക്കെ ഓക്കെ.
നാദരൂപിണി ശങ്കരി പാഹിമ പാഹിമം ശ്രുതി മധുരധര നാഗരൂപിണി ശങ്കരി പാഹിമ
ഡേ താക്കോലെടു,
പാഹിമ.
എന്തിനാ എന്തിനാ?
താക്കോലെട്, എടുക്കിങ്ങള്. എന്റെ ദൈവം, ഞാൻ പറഞ്ഞില്ലേ മറ്റേ അസുഖം അത്.
രക്ഷപ്പെട്ടു.
ഇതിപ്പം ഈ താക്കോല് തന്ന നന്നായി, അല്ലെങ്കിൽ ഞാൻ പ്ലാൻസ് ഇട്ട് മരിച്ചു പോയേനെ.
ഞങ്ങക്ക് മനസ്സിലായി അത്.
എപ്പോഴും ചേട്ടനെ തന്നെ കൊണ്ടു നടക്കണേ, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ചത്തു പോവും.
സൂക്ഷിച്ചു വെച്ചു.
അപ്പം പിന്നെ ചേട്ടാ, ഈ ചേട്ടനും ഈ വീടും സീരിയലുമായിട്ടുള്ള ബന്ധം എന്താണ്?
വീട്
സീരിയലിനെ പോലെയാണോ വീട്ടിലെ കാര്യങ്ങളും?
അല്ല, വീടുമായിട്ട് ചെറിയ സീരിയലായിട്ടുള്ള ബന്ധമുണ്ട്.
അതെന്താണ്
അതായത് ഞങ്ങൾ ഈ സീരിയലുകാരെന്ന് വെച്ചാൽ സാധാരണ വീട്ടിൽ സീരിയൽ ലൈറ്റുകൾ,
സീരിയൽ ലൈറ്റുകൾ?
പിന്നെ
പിന്നെ ഞങ്ങൾ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ എപ്പിസോഡുകളായിട്ടാ അത് കൊടുക്കത്തുള്ളൂ,
പൈസ കൊടുക്കുക.
പൈസ കൊടുക്കുള്ളൂ അല്ലേ?
പൈസ കൊടുക്കത്തുള്ളൂ, അങ്ങനെയൊക്കെയാണ്.
ഉദാഹരണമായിട്ട് ഈ സാരി വാങ്ങിച്ചിട്ട് ഇപ്പോൾ 1500 രൂപയായി, 1000 രൂപ
1500 രൂപ.
ഇനി
കൊടുത്തു കഴിഞ്ഞു.
ആ,
ഇനി ഒരു 5 എപ്പിസോഡ് ആയിട്ട് ഇത് കൊടുക്കുള്ളൂ, ബാക്കി 500.
500 രൂപ കൊടുക്കാനുണ്ട്.
5 സിപ്പ് നീട്ടും, ചിലപ്പോൾ
അതെ,
അതെ അതെ
കുറച്ചുകൂടി വലിച്ച് നീട്ടും അല്ലേ?
അതെ.
ഏതായാലും കൊള്ളാം, വളരെ നല്ല ഒരു സംരംഭമാണ്. പിന്നെ ചേട്ടാ, ഞാൻ വേറൊരു മറക്കാൻ പറ്റാത്ത ഒരു ചോദ്യങ്ങൾ വല്ല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ മാഡത്തിന്?
മറക്കാൻ പറ്റാത്ത സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരിക്കൽ ഇങ്ങനെ കരയണം എന്ന് പറഞ്ഞു. അതായത് പൊട്ടിക്കരയണം. എൻ്റെ സ്വന്തം ഫാദർ മരിച്ചിട്ട് കരയേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അതെ അതെ അതെ
പക്ഷെ അന്ന് അതെ
ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്താണത്.
അതെ അതെ, അത് ശരി.
ഏട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്ത സീനിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും എനിക്ക് കരച്ചിൽ വരുന്നില്ല.
വരുന്നില്ല,
ഉള്ളി, സവാള, പിന്നെ ഗ്ലിസറിൻ എല്ലാം ഉപയോഗിച്ചിട്ടും കണ്ണീര് വരുന്നില്ല.
ഇല്ല.
ലാസ്റ്റ് അത് കഴിഞ്ഞ് അങ്ങനെ ആ സീൻ നമുക്ക് വൈകുന്നേരം എടുക്കാമെന്നൊക്കെ പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഇന്നെനിക്ക് പോകുമ്പോഴത്തേക്കും ഒരു ജ്യൂസ് മേടിച്ച് തരണം എന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു, ഇന്ന് ജ്യൂസ് കുടിക്കണ്ട, ഇന്ന് അത് അഭിനയിക്കാൻ പറഞ്ഞിട്ട് അഭിനയിച്ചില്ലല്ലോ, അതുകൊണ്ട് ജ്യൂസ് കുടിക്കണ്ടെന്ന്
അതെ അതെ,
അതെ,
പറഞ്ഞു.
ആ ആ,
അത് കേട്ടപ്പോൾ എനിക്കങ്ങ് സഹിക്കാൻ പറ്റിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു.
ഒടുക്കത്തെ കരച്ചിൽ ഞാൻ നോക്കിയത്, മുടിഞ്ഞ കരച്ചിൽ.
ഉടനെ തന്നെ അതങ്ങെടുത്തു.
അത് ശരി.
അവിടെ നിന്ന് സ്റ്റാർട്ട് ആക്ഷൻ പറഞ്ഞു തുടങ്ങി ഞാൻ.
നമുക്കൊരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ അങ്ങനെ ഒന്നും.
ചിരി ചിരി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
വളരെ നല്ലൊരു സംഭവമാണ്. ചേട്ടാ, ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. പാട്ടാണ്. മഞ്ചാടിക്കിളി മൈന മൈലാഞ്ചിക്കിളി മൈന മൈന വേണു മൈന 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 മൈന. ഈ പാട്ട് പാടിയത് ആരാണ്? 3 ഓപ്ഷൻ തരാം. ജിക്കി, ചക്കി, ജുക്കി.
ജൊക്കെയാണ്.
മൂന്ന് ഓപ്ഷനാണ്, ആലോചിച്ച് പറഞ്ഞാൽ മതി.
ചക്കയായിരിക്കും.
അല്ലേ? അല്ല, ഞാനൊരു വേറെ ഇപ്പം ഞാൻ ഈ പാട്ടിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്.
ആ ആ ആ
ഒരു ക്ലൂ.
ആ അതെ അതെ,
ആ പാട്ടിൽ തന്നെ പാട്ടൊന്നും കൂടി പാടാൻ ശ്രദ്ധിച്ചാൽ മതി. മഞ്ചാടിക്കിളി മൈന മൈലഞ്ചിക്കിളി മൈന. മനസ്സിലായോ?
ജിക്കി.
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 ഞാൻ പറയാലോ അല്ലേ? ജിക്കിയാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. വളരെ കറക്റ്റാണ് മാഡം പറഞ്ഞ ഉത്തരം, ജിക്കിയാണ്. അപ്പോൾ മാഡത്തിന് ഇപ്പോൾ 3 രൂപ 65 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ചേച്ചി, മാഡം പാട്ട് പാടുമോ?
ഞാൻ ചെറുപ്പത്തിലേക്ക് ഒത്തിരി ക്ലാസിക്കലൊക്കെ പഠിച്ചിട്ടുണ്ട്.
അത് ശരി, ക്ലാസിക്കലൊക്കെ പഠിച്ച എന്നാൽ ഒരു പാട്ട് പാടിയാൽ വളരെ നന്നായിരിക്കും.
അയ്യോ, അതിപ്പോ
ഇവളാദ്യം ഈ സംഗീതം പഠിക്കണമെന്ന മോഹമായി ചെന്നത് ഒരു സിംഹത്തിന്റെ മടയിലായിരുന്നു. അല്ല, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കൊണ്ട് ആക്കി വാദ്യരുടെ അടുത്ത്.
സിംഹത്തിന്റെ മടയിൽ, ആദ്യത്തെ മടയിൽ.
ഏട്ടൻ എപ്പോഴും ഇങ്ങനെയാ കേട്ടോ.
അതെ അതെ,
മോനു എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്?
ഭയങ്കര സ്നേഹം തോന്നല്ലേ നിങ്ങൾ?
അല്ല, പാട്ട് പാടിക്കോ, പാട്ട് പാടിക്കോ.
ഇന്നലെ ഒരു കണ്ണീർ സീരിയലിന്റെ ഷൂട്ടുണ്ടായിരുന്നോണ്ട് ഒത്തിരി കരഞ്ഞതുകൊണ്ട് തൊണ്ട ശരിയല്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം.
തൊണ്ടൊക്കെ ശരിയല്ല. ഒന്ന് ഒരു പാട്ട് പാടും.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂ.
ഓ ഓ ഓ മതി മതി മതി.
നന്നായിരുന്നു അല്ലേ?
അയ്യോ, സന്തോഷമായി. നന്നായിട്ട് പാടുന്നുണ്ട്.
Thank you, thank you, thank you.
Classical പഠിച്ചല്ലേ?
അതെ,
എൻ്റെ ദൈവമേ.
സാറേ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ഞങ്ങൾക്ക് ഈ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ ഉള്ളി സവാള ഞങ്ങളായിട്ടുള്ള ബന്ധം അറിയാല്ലേ? കണ്ണീർ സീരിയൽ, ഗ്ലിസറിൻ, ഉള്ളി സവാള.
അതെ അതെ അതെ.
അപ്പൊ പച്ചക്കറിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പാട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഒരു ചോദ്യം ചോദിക്കാം.
ആ അതെ അതെ അതെ.
പച്ചക്കറി മാറ്റപ്പെടും. പച്ചക്കറിക്കായ തൊട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി, അരണേവാ ഓന്തേവാ ഇത്തിരി തേനും കൊണ്ട് ഇത്തിരി പാലും കൊണ്ട് അങ്ങനോട് ഇങ്ങനോട് ഓടാടി ഓടാടി
അതിലൊരുപാട് പച്ചക്കറി, പീച്ചിങ്ങ അല്ലേ?
കുഞ്ഞോളെ കുമ്മാളി മാമുങ്കച്ചായുറങ്ങ്, കുഞ്ഞോളെ കുമ്മാളി മാമുങ്കച്ചായുറങ്ങ്, വെള്ളരിപ്പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പായി അച്ചിങ്ങ പിച്ചിങ്ങ വെണ്ടക്കയോടൊത്ത്
നിർത്തൂലേ?
എന്തൊരു പച്ചക്കറി.
പിച്ച വെച്ച് നടന്നു.
ആ
ഈ പാട്ടിലെ പച്ചക്കറികളൊക്കെ കൂട്ടി ഏത് കറിയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്?
ആ ഓപ്ഷൻ അല്ലേ?
മൂന്ന് ഓപ്ഷൻ തരാം.
ആ
ആ,
അച്ചാറ്, സാമ്പാറ്, ഉള്ളിത്തോരൻ.
ആ
ഉള്ളിത്തോരൻ, ഉള്ളിത്തോരൻ
ഉള്ളിത്തോരൻ ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാണത്.
ഉറപ്പാണ്.
ഉള്ളി
വല്ല ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ചോ?
ഒരു സെക്കൻഡേ,
വന്ന് സാമ്പാറാണ്.
ആ ആ
ആ, നീ അടുക്കള കയറിയിട്ടുണ്ടോ ഇതില്?
ഇതൊക്കെ എനിക്കറിയാം, നിനക്കറിയാം.
അതല്ലേ പറയണ്ടേ, സാമ്പാറാണ്, സാമ്പാർ.
കിച്ചണിലേക്ക് തന്നെയായിരുന്നു തോന്നുന്നു. സാമ്പാറാണല്ലേ? ചേച്ചി ചേട്ടൻ നന്നായിട്ട് അറിയാലോ അല്ലേ?
അല്ല,
അപ്പോൾ ഞാൻ ചോദിക്കാം, വളരെ കറക്റ്റാണ്, സാമ്പാറാണ് ഉത്തരം. അപ്പോൾ ചേച്ചിക്ക് ഇപ്പം 7 രൂപ 85 പൈസ കിട്ടിയിരിക്കുകയാണ്.
Thank you.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. വെണ്ണില ചന്ദന കിണ്ണം ലലലല കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. വെണ്ണില ചന്ദന കിണ്ണം വീണത് ഏത് പുഴയിലാണ്? ഉത്തരം അത് ഞാൻ 3 ഓപ്ഷൻ തരാം. പുന്നമട കായലിൽ, ആലപ്പുഴ കായലിൽ, കൊച്ചി കായലിൽ.
കൊച്ചി, കൊച്ചി, പുന്നമട,
ആലോചിച്ച് ആലോചിച്ച് സമയം കളയണ്ട.
ആലപ്പുഴ. പറഞ്ഞു ആലപ്പുഴ
ആലപ്പുഴ.
ആലപ്പുഴ പറയാലോ അല്ലേ?
ആ
പറഞ്ഞോളൂ.
പറഞ്ഞു.
ആലപ്പുഴ തെറ്റിപ്പോയി. ഉത്തരം വളരെ തെറ്റാണ്. പുന്നമട കായലിലാണ് വെണ്ണില ചന്ദന കിണ്ണം വീണത്.
അപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ സമ്മാനം കിട്ടൂലല്ലേ?
ഇല്ല,
അല്ല, ഈ ആലപ്പുഴ കായലിനോട് ബന്ധിച്ചിടക്കുന്നതല്ലേ പുന്നമട കായൽ അല്ലേ?
അല്ല അല്ല വേണ്ട ഏട്ടാ.
അതെ, എന്തായാലും തെറ്റിപ്പോയി. അപ്പം നമുക്ക് ഞാൻ വേറൊരു കാര്യം ചോദിക്കാം.
ആ,
ഈ മാഡം ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ സ്വന്തം അനിയത്തിയുടെ ക്രൂരമായ പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ വളരെ ഭംഗിയായിട്ട് എല്ലാം സഹിച്ചുകൊണ്ട് വളരെ ഒതുങ്ങി കഴിയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. വീട്ടിലും അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതായത് സാറ് ചോദിച്ചത് ഇവളുടെ കഴിഞ്ഞ സീരിയലല്ലേ?
അതെ അതെ,
അത് അനുജത്തി മാല മോഷ്ടിക്കുന്നു, പണം തട്ടിയടിക്കുന്നു, കുഞ്ഞിനെ തട്ടിയടിക്കുന്നു, എല്ലാം സഹിക്കുന്നു അല്ലേ?
ആ എല്ലാം അതെ അതെ. എന്നിട്ടും വളരെ ശാന്തമായിട്ട് എല്ലാം സഹിക്കുന്ന ഒരു കഥാപാത്രമാണ്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു വീട്ടിലും അല്ലേ?
വീട്ടിലും അതുപോലെ.
ശരി.
തീർച്ചയായിട്ടും.
അപ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
Thank you.
അതോടൊപ്പം തന്നെ മാഡത്തിന് ഇപ്പം കിട്ടിയിരിക്കുന്നത് 8 രൂപ 75 പൈസയാണ്. അത് ഞാൻ ഇപ്പം തന്നെ തന്നേക്കാം. ഒരു മിനിറ്റ്.
24 25 വയസ്സ് തരാന്ന് പറഞ്ഞിട്ടാ വന്നത്.
8.
24 25 വയസ്സ് തരാന്ന് പറഞ്ഞിട്ടാ വന്നത്.
ആ അല്ല, നീ പ്രശ്നമില്ല.
മര്യാദയ്ക്ക് ചോദിച്ചോ.
അല്ല
അതെ, 24 25 വയസ്സ് തരാന്നായിരുന്നു പറഞ്ഞിരുന്നത് വിളിച്ചപ്പോ.
ആ
24 25 വയസ്സ് തരാന്നാ പറഞ്ഞേച്ച വിളിച്ചപ്പോ, ഇതിനെ ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോ.
24 രൂപ.
ആ, ഇപ്പൊ 8 രൂപ പറഞ്ഞോളൂ, ഇനിയും തരാനുണ്ട് ബാക്കി.
അല്ല, അത് അല്ല, ബാക്കി കഴിഞ്ഞിട്ട് പിന്നെ തന്നാൽ മതിയല്ലോ.
ഇല്ല, 24 രൂപ തരാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസത്തെ ഷൂട്ടിങ് കളഞ്ഞിട്ട് ഞങ്ങൾ
ഇപ്പം അത്
മോളെ പ്രശ്നം
വന്നത്.
ഒന്ന് അഡ്ജസ്റ്റ്,
സീരിയലിന് പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് 23 രൂപയെങ്കിലും കിട്ടിയേനെ.
മോളെ പ്രശ്നം ഉണ്ടാക്കണ്ട.
അല്ല അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത
ഇല്ല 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 ഇല്ല, സമ്മതിക്കത്തില്ല.
ഇല്ലേ?
അല്ല
ആ 24 രൂപ 25 വയസ്സ് തരാന്ന് വാക്ക് പറഞ്ഞ് വിളിച്ചിട്ടാ 4 ദിവസം എന്നെ പുറകെ നടന്ന് വിളിച്ചിട്ടാ ഞാൻ ഇതിന്
അല്ല
മോളെ പ്രശ്നം ഉണ്ടാക്കണ്ട.
വന്നത് കേട്ടോ. ദേ താൻ ഉണ്ടായിരുന്നു കേട്ടോ, വീട്ടിലിട്ട് ചവിട്ടി കൂട്ടണമാതിരി ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടി ഞാനാ.
അല്ല മാഡം,
മര്യാദയ്ക്ക് വന്നോ, ഇല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ആഹാ,
അല്ല
അല്ല മാഡം ഭയങ്കര സഹനത്തിൻ്റെ ആളാണെന്നല്ലേ പറഞ്ഞു?
ആ ഭയങ്കര സഹനമൊക്കെ തന്നെ. പക്ഷെ 24 25 വയസ്സ് തരാണ്ട് ഇവിടുന്ന് പോണ പ്രശ്നമില്ല.
മോളെ, അത് ഞാൻ തരാം,
ഈ കമ്പ്യൂട്ടർ എടുത്തോളൂ. ഞാൻ
അല്ല അല്ല
ഞാൻ എവിടെ നിന്നെങ്കിലും പലിശ എടുത്ത് തരാം. വാ.
തന്നെ ഞാൻ വീട്ടിലിട്ട് ചവിട്ടി കൂട്ടണമാതിരി ചവിട്ടി കൂട്ടും.
അല്ല ഞാൻ പറയാം. അല്ല ചിരിക്കുട്ട
എങ്ങനെയെങ്കിലും
മിണ്ടരുതല്ലേ അടുത്ത്.
കുഴപ്പമില്ല. അല്ല കുഴപ്പമില്ല,
ഇല്ല
അത് പറ്റത്തില്ല,
വാ.
അയ്യോ
അല്ല മോളെ പോരെ പോരെ, അത് ശരി.
24 ഞങ്ങൾ വന്നത് പറ്റില്ലെന്ന്
അല്ല അല്ല, ഞാൻ പലിശ എടുത്തു തരാന്ന് പറഞ്ഞില്ലേ?
എൻ്റെ ദൈവമേ, സീരിയലിൽ മാത്രമേ ഉള്ളൂ ഈ സഹകരണം കാര്യങ്ങളൊക്കെ. വീട്ടിലും ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെ കണ്ടില്ലേ? നമസ്കാരം. ഒരു വക പതിനശയിൽ അടുത്ത പാർട്ടിസിപ്പൻസ് മറ്റാരുമല്ല, പ്രശസ്ത നർത്തകനും കൊറിയോഗ്രാഫറുമായ mister Vaisakhan. Welcome mister Vaisakhan. നമസ്കാരമുണ്ട്.
നമസ്കാരം.
വൈശാഖൻ്റെ നാട് എവിടെയാണ്?
നാട് നാരങ്ങ പേര് പേരയ്ക്ക. ഇത് ചോദിക്കാനാണ് എന്നെ വിളിച്ചത്.
നാട് ചോദിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പോട്ടെ, എന്താണ് വൈശാഖൻ്റെ നാള്?
എൻ്റെ നാളാ
നാള്
ഈ ചിരിക്കുട്ടിൻ്റെ ഒരു കാര്യം, നാളെ ചോദിക്കണ്ട,
നാളെ ഏതാണ്?
നാളെ മറ്റന്നാള്
മറ്റന്നാള്. ഞാൻ കരുതി മിനിയാന്നാളായിരിക്കുന്നു. അതുപോട്ടെ. അപ്പം ഞാൻ ഒരു പാട്ടിലേക്ക് കിടക്കുകയാണ്. അതിനൊരു പാട്ടിലൂടെയാണ് ചോദ്യം ചോദിക്കുന്നത്.
ചോദിച്ചു.
അപ്പോൾ തയ്യാറാണല്ലോ അല്ലേ?
തയ്യാറാണ്.
പാട്ട്. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊരുക്കി.
ഒരു മിനിറ്റ് ചിരിക്കുട്ട, ഇത് വളരെ തെറ്റാണ് ഈ പാട്ട്.
എന്താണ്
ഇത് വളരെ തെറ്റാണ്. എനിക്ക് ഈ പാട്ടിൽ തന്നെ ഭയങ്കര ഒരു വൃത്തികെട്ടൊരു വേർഡുണ്ട്.
വൃത്തികെട്ട പാട്ടൊന്നുമല്ല, നല്ല പാട്ടല്ലേ? എന്താണ് വൃത്തികെട്ടുണ്ടെന്ന് പറഞ്ഞത്?
ഞാനത് പറഞ്ഞു തരാം. കഥയിലെ രാജകുമാരനും ഗോപകുമാരിയും ഒന്നാവാം, പക്ഷെ രണ്ടാകാൻ പാടില്ല. ഇത് കുടുംബാസൂത്രണത്തിന്റെ പാട്ടാണ്. വളരെ തെറ്റായിട്ടുള്ളൊരു പാട്ടാണ്. എൻ്റെ അറിവിലേ ഞാനിത് പറയുന്നത്.
വൈശാഖൻ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. കഥയിലെ രാജകുമാരൻ രാജകുമാരി ഒന്നാകാം, പുഴ പൊന്നോളങ്ങളിൽ അവരൊഴുക്കിയത് എന്താണ്? തെറ്റിദ്ധരിക്കണ്ട. 3 ഓപ്ഷൻസ് തരാം. ഒന്ന് ദീപങ്ങൾ, 2 കപ്പൽ, പിന്നെ ബോട്ട്. ഇതിലേതാണ് അവർ പുഴയിൽ ഒഴുക്കിയത്? ആലോചിച്ച് പറഞ്ഞാൽ മതി.
ഒരു ക്ലൂ തരൂ.
ക്ലൂ തരാം. ക്ലൂ എന്ന് പറഞ്ഞാൽ ഒരു കത്തിക്കുന്ന സാധനം.
ദീപങ്ങൾ.
ചോദിക്കട്ടെ, ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ് ഉറപ്പ്.
ചോദിക്കാം. വളരെ കറക്റ്റാണ്, ദീപങ്ങളാണ് അവരൊഴുക്കിയത്. അപ്പം വൈശാഖിന് ഒരു 2 രൂപ 25 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് വേറെ കാര്യം ചോദിക്കാണ്, വൈശാഖിന് ഇഷ്ടമുള്ളൊരു പാട്ട് പാടും.
ഇഷ്ടമുള്ള പാട്ട്.
ഇഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞാൽ നല്ല പാട്ടുകളൊക്കെ ഇഷ്ടമാണല്ലോ. നല്ലൊരു പാട്ട്. കൂടുതൽ നിങ്ങൾക്കും തയ്യാറോടായിരിക്കും താല്പര്യം.
എന്നെ ഇങ്ങനെ നോക്കരുത്, നോക്കി എനിക്ക് പാടാൻ പറ്റില്ല.
ഞാൻ നോക്കുന്നില്ല, പാടിക്കോളൂ.
തെയ്യർ തെയ്യർത്തും തെയ്തും തെയ്തും തെയ്യരുത്തും തെയ്യർ തെയ്യർത്തും തെയ്തും തെയ്തും തെയ്യരുത്തും
പാടിക്കോളൂ. പുലരെ പൂന്തോണിയിൽ.
അതല്ല, പുലരെ പൂന്തോണി എനിക്കിഷ്ടമല്ല.
അതല്ലേ? പിന്നെ
എനിക്കിഷ്ടമുള്ള സന്ധ്യേ പൂന്തോണിയിൽ.
എന്താണ് സന്ധ്യ എന്ന് പറയുന്നത്? പുലരിയല്ലേ അത്?
പുലരി എനിക്ക് സന്ധ്യ ഇഷ്ടം.
സന്ധ്യയാണ് ഇഷ്ടം.
എന്താണ് ഇങ്ങനെ സന്ധ്യ ഇഷ്ടപ്പെടാൻ കാരണം?
സന്ധ്യ ഇഷ്ടപ്പെടാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് അന്ത്യയായെങ്കിൽ ഒന്ന്
ഇന്ന് ഒന്നാം തീയതി അല്ല, ഇന്ന് രണ്ടാം തീയതിയാ.
അതല്ല, ഒന്ന് അന്ത്യയായെങ്കിൽ.
പിന്നെ ഓ, സന്ധ്യയെങ്കിൽ കള്ളൻ. അപ്പോൾ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. അല്ലിയാമ്പൽ കടവിലം വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ പൊതുമ്പ് വെള്ളം. ഇതാണ് ചോദ്യം. അല്ലിയാമ്പൽ കടവിൽ അന്ന് വെള്ളമുണ്ടായത് എവിടം വരെയായിരുന്നു? 3 ഓപ്ഷൻസ് തരാം. അരയ്ക്ക്, മുട്ട് വരെ, കഴുത്ത് വരെ. ഉത്തരം പറഞ്ഞോളൂ.
ഒത്തിരി പറയട്ടെ, ഞാൻ കറക്റ്റായിട്ട് പറയട്ടെ, അരയ്ക്കൊപ്പം.
പറഞ്ഞോ. ആ പറയൂ. ഞാനിങ്ങനെ മുഖം മറച്ചു വെക്കണം എന്തിനാ?
ഇങ്ങനെ വൃത്തിയിട്ട ചോദ്യം ചെയ്ത് പിന്നെ നാണാവില്ല.
വളരെ നല്ലൊരു ചോദ്യമല്ലേ? ആ അത് പോട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നേരത്തെ 3 രൂപ 75 പൈസ ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളൊരു പാട്ട് പാടൂ.
എനിക്കിഷ്ടമുള്ള പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയൊരു പാട്ടുണ്ട്,
പറഞ്ഞോളൂ, പാടിക്കോളൂ. ആണോ?
കപകെട്ടിൻ്റെ ഒരു ഒന്നാം കിളി, രണ്ടാം കിളി, മൂന്നാം കിളി, നാലാം കിളി, അഞ്ചാം കിളി, ആറാം കിളി, ഏഴാം കിളി, എട്ടാം കിളി, അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്ത കിളി ചുണ്ടൻ മാമ്പഴം, അങ്ങോട്ട് കൊത്ത് അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട്.
എന്താണ് അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തെന്ന് പറഞ്ഞിട്ട് സഹിക്കാൻ പറ്റും?
എനിക്ക് പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊരു ഇത് എനിക്ക് തോന്നുന്ന പാട്ട് പാടുമ്പോൾ.
അങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് കൊത്തല്ലേ? അപ്പം ഇഷ്ടമുള്ള പാട്ട്. അപ്പം ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും? അമ്പിളി താരകൾ വാനിലുദിക്കുമ്പോൾ അത്തഴമുണ്ണാനെപ്പ വരും? അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും? ഇതാണ് ചോദ്യം.
ഓ,
അമ്പിളി അമ്മാവൻ എപ്പോൾ വരും? ഓപ്ഷൻസ് തരാം. രാത്രി 10:30-ക്ക്, 11:30-ക്ക്, വരില്ല. ഏതാണ് ഉത്തരം? ആലോചിച്ച് പറഞ്ഞാൽ മതി.
ഒരു ക്ലൂ
ക്ലൂ ഒന്നുമില്ല.
ശരുത് പോടണം
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞോളൂ.
വരില്ല
വരില്ല. ഞാൻ കമ്പ്യൂട്ടർ പറയട്ടെ?
പറഞ്ഞോ.
ഉറപ്പാണല്ലോ അല്ലേ? വളരെ കറക്റ്റാണ്. അമ്പിളി അമ്മാവൻ വരില്ല. അന്ന് അമാവാസി ആയതുകൊണ്ട്, അന്ന് കർത്തവായതുകൊണ്ട് അമ്പിളിയമ്മ വരില്ല.
എൻ്റെ ഉള്ളിൽ നിന്നൊരു കത്തലായി പോയി പെട്ടെന്ന്.
വളരെ വേറെ ഉള്ള ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ടുകൾ വല്ലതും ഉണ്ടോ?
ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തട്ടിയേക്കണ സാധനം
പറഞ്ഞോളൂ.
പുലയനാർ മണിയമ്മ പൂമുല്ല.
കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ പുലയനാർ. എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഈ തത്തമ്മയും കിളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ റൗണ്ട്സ് കഴിഞ്ഞിരിക്കുകയാണ്. ആകെ എല്ലാ ഗ്രൗണ്ടുകളിലും മത്സരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വൈശാഖിന് കിട്ടിയിരിക്കുന്ന സമ്മാനം 6 രൂപ 75 പൈസയാണ്. ആ സമ്മാനം ഞാനിപ്പോൾ തന്നെ വൈശാഖിന് തരാൻ പോവുകയാണ് കേട്ടോ.
ഞാനിത് വാങ്ങിക്കാനല്ല ഇവിടെ വന്നത്.
പിന്നെ
എനിക്ക് ചിരിക്കുട്ടൻ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്?
പിന്നെ എന്തിനാ വന്നേ?
എനിക്ക് ചിരിക്കുട്ടൻ, ഞാൻ ഈ പൈസ ചിരിക്കുട്ടൻ എൻ്റെ നേർക്ക് ഈ പൈസ വെച്ച് നീട്ടിയത് ശരിയായില്ല, അറിയാമോ?
അയ്യോ, മത്സരിച്ച് കഴിഞ്ഞാൽ പൈസ
അല്ല, അത് ശരിയായില്ല. അത് ചിരിക്കുട്ടൻ അറിയാമോ? ഞാൻ അല്പം സ്നേഹത്തിന് വേണ്ടി ഇവിടെ വന്നു, എന്നിട്ട് ചിരിക്കുട്ടൻ എൻ്റെ മുമ്പിലെ പൈസ വെച്ച് നീട്ടിയെന്ന് പറഞ്ഞില്ലേ? എനിക്ക്
അല്ല, ഇത് ഒരു വക പതിനിശയിലെ അടുത്ത പാർട്ടിസിപ്പൻസ് മറ്റാരുമല്ല, ഒറ്റയിരിപ്പിൽ 10 ഫുൾ ഒരുമിച്ച് അടിച്ചു തീർത്ത നമ്മുടെ OPR മോനായിയും അദ്ദേഹത്തിൻ്റെ അമ്മയുമാണ്. Welcome mister OPR Monayi and അമ്മ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. അപ്പോൾ ചേട്ടൻ്റെ നാട് എവിടെയാണ്?
ഇതൊരു പാട്ടിൻ്റെ പരിപാടിയല്ലേ?
അതെ,
അപ്പം നമുക്കൊരു പാട്ടിൽ കൂടെ തന്നെ അത് പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു പാട്ടിലൂടെ ആവാം.
ഓക്കെ, എന്നെ പിടിച്ചു നിന്ന് പറഞ്ഞ പരിപാടി അതല്ലേ, ശ്വാസം കിട്ടത്തില്ല, അതാണ്.
എല്ലാം വേണ്ട, ഇരുന്ന് പാടിയാൽ മതി. Okay okay okay.
എൻ്റെ നാട് കുട്ടനാട്, ഡെയിലി ഞാനടിക്കും വാറ്റ്,
ഹായ്.
അയ്യോ
എൻ്റെ നാട്ടിൽ നാടൻ വാറ്റ്, ഞാൻ വാറ്റടിച്ചാൽ പൂരപ്പാട്ട്.
അയ്യോ,
ഭയങ്കര പൂരപ്പാട്ടാണ് ഇവൻ.
വളരെ
വാറ്റടിച്ച് കഴിഞ്ഞാൽ ഭയങ്കരപൂരപ്പാട്ടാണ്.
വളരെ നന്നായിരിക്കുന്നു, നല്ല പാട്ടാണ്. ഇത് അമ്മയല്ലേ?
അമ്മ ഇത്
അമ്മ
അല്ല, ഇതെന്റെ മോനാണ്.
അല്ല, ഇത് മോൻ അല്ലേ?
അല്ല, ഇതെൻ്റെ അമ്മയാണ്.
ഇത് അമ്മ. മോനെ കൺഫ്യൂഷനാക്കണ്ട. അപ്പം ഞാനൊരു പാട്ട് പാടാം. കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
ഉഗ്ര പാട്ടാ, അടിപൊളി പാട്ടാട്ടാ.
ഞങ്ങളെ കൺഫ്യൂഷൻ ആക്കല്ലേ പ്ലീസ്.
അപ്പോൾ ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു പാട്ടാണ്.
ആയിക്കോട്ടെ,
കാട്ടിലെ മാനിൻ്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു നല്ല, തോലുണ്ട് തൊട്ടാൽ ചിരിക്കുന്നലല്ല, മേളത്തഴമ്പുള്ളലല്ല, കോലുണ്ട് തൊട്ടാൽ ചുളുമ്പുന്നലല്ല, മേളത്തഴമ്പുള്ളലല്ല.
ആരില്ലല്ല.
അതാണ് നമ്മുടെ ചോദ്യം.
ആ
ഈ കാട്ടിലെ മാരാരുണ്ടാക്കിയത് എന്താണ്?
എന്താ?
അതെ, ഞാൻ ഒരു 4-3 ഓപ്ഷൻസ് തരാം.
സൂക്ഷിച്ച് പറഞ്ഞോട്ടാ. ആ
ആ
ചെണ്ട, മണ്ട,
ആ ആ
ആ
വെണ്ട.
വെണ്ട,
ചെണ്ട.
ചെണ്ട.
ആ
ചെണ്ട ചെണ്ട.
കമ്പ്യൂട്ടർ ആണല്ലേ അല്ലേ? കമ്പ്യൂട്ടർ പറയാലോ അല്ലേ? ചേട്ടൻ പറഞ്ഞ ഉത്തരം വളരെ കറക്റ്റാണ്, ചെണ്ടയാണ്.
റേഷൻ മേടിക്കാം നമുക്ക്.
ചേട്ടന് ഇപ്പോൾ 1 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
ആണോ?
Keep it up. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചേട്ടാ, ഇപ്പോൾ പത്രത്തിലൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്.
ആ
ഈ കള്ള് ഷാപ്പിലെ വെള്ള കള്ളുടിയന്മാരുടെ മക്കൾക്ക് ഈ പുസ്തകവും യൂണിഫോം ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കേട്ടു മുതലാളി. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ചിരുക്കൂട്ടിന് ഈ പരിപാടി നടത്തിയിട്ട് കിട്ടുന്ന പൈസ ഒക്കെ കൊണ്ട് എവിടെ ഇടുന്നത്?
ആ, ഞാൻ ബാങ്കിൽ കൊണ്ടിടും.
ബാങ്ക് കൊണ്ടിടുമല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബാങ്കാണത്.
അതെ
അവിടെ കൊണ്ട് പൈസ ഇടുന്നു, അവർ പുസ്തകം കൊടുക്കുന്നു, ബാങ്ക്,
അതെ, നിക്ഷേപം നിങ്ങളുടെ നിക്ഷേപം അതല്ലേ?
നോ പ്രോബ്ലം.
ഇവൻ നേരത്തെ കുടിച്ചത് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് ബുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇവനെ കുടിക്കാൻ പറഞ്ഞേക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഇവൻ ഒടുക്കത്തെ കുടിയാണ്.
അതെ.
ഇവനൊരു 10-ന്റെ പൈസ ഇന്നാമ്മേന്നും പറഞ്ഞ് എനിക്ക് തന്നിട്ടില്ലട്ടാ. അല്ല എനിക്കൊട്ടും വേണ്ടേതാനും.
അയ്യോ, ഭയങ്കര വിഷമത്തിലല്ലേ?
ഞാനുള്ള കാര്യം വന്ന് പറയണേണ്.
ചേട്ടാ എന്നാ ഒരു കാര്യം ഞാൻ പറഞ്ഞു
അല്ല സാരില്ല, ഏതായാലും ഈ മത്സരത്തിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവനായിട്ട് അമ്മയ്ക്ക് തരുമല്ലേ?
അത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കണത്. ഇവൻ കുടിച്ച് നശിപ്പിക്കുമെന്ന് അറിഞ്ഞൂടെ ഇനി പണ്ടാർക്കാലം.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഒരു പാട്ട് പാടാം.
ശരിയാക്കി തരാം ഞാൻ
അടുത്ത ചോദ്യമാണ്.
ആ
വെള്ളിച്ചില്ലം വിതറി തുള്ളി തുള്ളി ഒഴുകും, വെള്ളിച്ചില്ലം വിതറി.
ചേട്ടാ, വെള്ളിയില്ലെന്ന് പറഞ്ഞപ്പോ തന്നെ കൊട്ടക്കണക്കിനാണോ അത് വെള്ളി വീഴുന്നത്?
എന്ത് വെള്ളിയാണ് പണ്ടാറ വെള്ളി.
ഞാനത്
മോനൊരു കാര്യം ചെയ്യണം, വെള്ളിയാഴ്ച പുറത്തിറങ്ങരുത്.
വെളി വീഴാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണോ പറയുന്നത്? ആ
അതെ, പിന്നെ വെള്ള വസ്ത്രം ഉടുക്കരുത്, വെള്ളിപ്പാത്രത്തിൽ ഊണ് കഴിക്കരുത്.
അങ്ങനെ ഈ വെളിക്കിരിക്കുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
അങ്ങ് ഇത് എന്തൊക്കെയാണ് പറയണേ ഇവൻ.
ചേട്ടാ, വേറെ ചോദ്യം ചോദിക്കണം.
ചോദിച്ചു
ഈ നമ്മുടെ കള്ളും വാറ്റും നമ്മുടെ സ്കോച്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വ്യത്യാസം അതും പാട്ടായിട്ട് പറഞ്ഞത് കുഴപ്പം, കാരണം എനിക്ക് അങ്ങനെയാ ഞാൻ.
അതെ, പാട്ടായിട്ട് പറഞ്ഞു.
നന്നായിട്ട് പാടണം കേട്ട, വെറുതെ എൻ്റെ അടുത്ത് തെറി
ഓക്കേ.
പാടിക്കോടെ പാടിക്കോ.
മേടിക്കരുത്.
കള്ളിനുള്ളിൽ വാറ്റാണ്, കളറ് കേറ്റിയാൽ സ്കോച്ചാണ്, വാറ്റടിച്ചാൽ പോക്കാണ് തീർച്ചയാ തീർച്ചയാ.
ആയി ഉഗ്രനായിട്ടുണ്ട് നീ.
വളരെ മനോഹരമായിട്ടുണ്ട് ആ പാട്ട്. കറക്റ്റാണ് പറഞ്ഞത്. പാട്ടിലൂടെ പറഞ്ഞത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു പാട്ടാണ്. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ ലാലേ, നിന്ന് കിണുങ്ങാതെ ഒന്ന് കൂടെ പോരൂ ലാലേ.
ഈ മോഹൻലാലിന്റെ ശബ്ദത്തിൽ പാട്ടുപാടിയാണോ ഈ ലാലിനോട് ഇത്ര
ലാലേ എന്ന് പറഞ്ഞാൽ അതല്ല, അത് ഞാൻ ഫില്ല് ചെയ്തതാ. അതായത് അതെ, അതാണ് നമ്മുടെ ചോദ്യവും.
ഫില്ല് ചെയ്താ ആരാണല്ലേ?
എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ ലാലേ.
ആ
അതിൻ്റെ അതാണ് ആ ലാലേ വരുന്ന സ്ഥലത്ത് എന്താണ് കറക്റ്റ് വേർഡ് വരുന്നത്? ഞാൻ 3 ഓപ്ഷൻസ് തരാം.
ആ ആ ആ ആ
വാവ, പാവേ, ഗോവേ. ഇതിലേതാണ് വരുന്നത്?
ശ്രദ്ധിച്ച് പറയണം കേട്ട.
വാവേ.
വാവേ. കമ്പ്യൂട്ടർ പറയാലോ അല്ലേ?
അത് ചോദിക്കാം.
വളരെ കറക്റ്റാണ് എന്ത് പറഞ്ഞാലും.
ആണോ? റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയും മേടിക്കാം.
വളരെ കറക്റ്റാണ്. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, നിന്നു
ബാവേ,
എന്തോ പറഞ്ഞാൽ
കിണുങ്ങാതെ ഒന്നു കൂടെ പോരുവാവേ. അതാണ് വളരെ കറക്റ്റാണ്.
എന്തോ പറഞ്ഞാലും ഞാൻ ഡെയിലി അടിക്കും സ്മോള്.
ഹേ ഹേ.
തള്ള പറഞ്ഞാലും ഞാൻ ഡെയിലി അടിക്കും സ്മോള്.
ഇവനീ അടിക്കണ കാര്യം മാത്രമേ ഉള്ളു, വെള്ളം മൂഞ്ചണ കാര്യം മാത്രമേ ഉള്ളു. കൊണ്ടാർക്കാരൻ.
ഏതായാലും വളരെ മനോഹരമായിരിക്കുന്നു. കറക്റ്റാണ് ചേട്ടൻ. അപ്പോൾ 4 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
എനിക്കാ
അതെ, എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം കൂടി തരാം. ഇനി അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ അതിനു മുമ്പ് അമ്മയ്ക്ക് കലയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഈ തള്ളയ്ക്ക
അത്
പിന്നെ എനിക്ക് കലമായിട്ട് ബന്ധമില്ലേ? അത് നീ എന്ത് കൊട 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 കൊടാന്ന് പറയുന്നിങ്ങനെ
ആ സാധനം അയൽവക്കത്തോടെ പോയിട്ടില്ല, അതറിയോ?
ആ കരമ്പിലെത്തി.
പക്ഷെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവര് നെഞ്ചത്ത് കൈവച്ച് എന്ത് പറഞ്ഞാലും അത് നടക്കും.
ആ, അത് ഞാൻ പറഞ്ഞില്ല. ഞാൻ നെഞ്ചത്ത് കൈവച്ചെന്ത് പറഞ്ഞാലും അത് അച്ചട്ടായിരിക്കും.
ആണോ? അതിൻ്റെ വല്ല ഉദാഹരണങ്ങൾ വല്ലതും ഉണ്ടോ അതിന്?
ആ, ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ടല്ലോ.
ഒന്ന് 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 പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
അതായത് എൻ്റെ മൂത്ത മോന് പിള്ളേരില്ല, 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേരില്ല. ഞാൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞ് എൻ്റെ മോനൊരു കുഞ്ഞിക്കാല് കാണണേന്ന്. ദേ പിറ്റേ വർഷം എൻ്റെ മരുമോള് പ്രസവിച്ച് ഒരു കുഞ്ഞിക്കാല് മാത്രം.
എന്നിട്ട് കുഞ്ഞിക്കാല് മാത്രം.
അതുപോലെ വേറെ സംഭവം, അതിൽ മൂത്ത മോൻ ശബരിമല പോകാൻ പിള്ളേരും മക്കളായിട്ട് പുറത്തിറങ്ങി അയ്യപ്പ സ്വാമിയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞ് എൻ്റെ മക്കളൊന്നും വരുത്തല്ലേ, ദേ ഇതേ വരെ വന്നിട്ടില്ല, 10 വർഷമായി പോയിട്ട്.
അയ്യോ, ഇത് വലിയ ഭയങ്കര.
അതുപോലെ നീ നെഞ്ചത്ത് കൈവെപ്പിക്കരുതിട്ടെന്നെ നീയും.
അയ്യോ അയ്യോ, വേണ്ട,
ചുമ്മാ പറഞ്ഞല്ല നീ.
ആ ആ ആ ആ
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പം ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ
അടുത്ത ചോദ്യമാണ്. അയ്യാ വെരി സോറി, ഒരു ഡാഷായിരം സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി. അയ്യാ വെരി സോറി, ഒരു ഡാഷായിരം സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം. ഏതാണ് ഉത്തരം?
ശ്രദ്ധിച്ച് പറയണം നീ.
ഓപ്ഷൻസ് തരാം. I am very sorry, ഒരു ഡാഷ്, ഡാഷിൻ്റെ സ്ഥാനത്ത് എത്ര ആയിരം സോറിയാണ് വരുന്നത്? ഞാനിവിടെ ഓപ്ഷൻസ് തരാം.
ആ
4000 സോറി, 2500 സോറി, 3000 സോറി.
ആ ആ
ഇതൊക്കെയാടാ,
ആലോചിച്ച് പറഞ്ഞാൽ മതി.
പറയുമ്പോ ഇച്ചിരി കൂടുതൽ പറഞ്ഞേക്കാം.
ശ്രദ്ധിച്ച് പറ.
4000 സോറി
4000 സോറി ഉറപ്പാണല്ലോ അല്ലേ?
4000 സോറി.
കമ്പ്യൂട്ടർ ചോദിക്കാം. 4000 സോറി എന്നാണ് പറയുന്നത്. വളരെ കറക്റ്റാണ്, 4000 സോറി.
ഓ, എൻ്റെ മോൻ കലക്കി ദൈവമേ പണ്ടാറ്.
വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത് ചേട്ടനപ്പം ഇപ്പോൾ 25 രൂപ 75 പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
ആ,
എനിക്ക് കിട്ടിയിരിക്കുക.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ.
2 കിലോ അരിയും മേടിക്കാം.
ആ, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ ഒരു തവണ ഞാനും നമ്മുടെ മമ്മൂക്കയുണ്ട്, ഫിലിം സ്റ്റാർ മമ്മൂക്ക, ഞങ്ങൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് ഒരു പ്രോഗ്രാമിന് പോവാണ്.
ആ ആ ഓ
അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ ഫ്ലൈറ്റിൽ നേരെ സിംഗപ്പൂർക്ക് ചെന്നിറങ്ങി.
Singapore.
അവിടെ നിന്ന് നേരെ ഹോങ്കോങ്, ലണ്ടനിൽ ചെന്നിട്ട് ഫ്രാങ്ക്ഫർട്ട് വഴി ഫ്രാൻസിൽ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ അമേരിക്കയ്ക്ക് പോവുകയാണ്.
No smoke please. Okay.
എന്താണ്?
അല്ലെ ഇതന്നെ സഞ്ചാരം എന്ന് പറഞ്ഞ പരിപാടി. ഇത്രയും രാജ്യങ്ങളിലൂടെ പോകാൻ നീ ആര്?
അല്ല ചേട്ടാ, ഞാൻ ഇത്രയും രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നുണ്ടെന്ന് നാട്ടുകാരൊന്നും അറിയണ്ടേ?
അതറിയാൻ വേണ്ടിയാണ് ഈ പറഞ്ഞു കൂട്ടിയത്.
ഒരു കാര്യം ചെയ്യും, ഒരു ഫുള്ള് മേടിക്കാനുള്ള കാശിപ്പിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്തേലും തീരുമാനം ഉണ്ടോ ഉണ്ടാക്കി.
അപ്പൊ റേഷൻ മേടിക്കണ കാര്യോ?
ആ പോ,
വെറുതെ ഇരി. അതെ, ഇപ്പൊ വെറുതെ ഇരി, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല.
ചുമ്മാ ഇരി കേട്ടാ.
ഞാൻ വല്ല
നീ
ഈ തള്ള കൊണ്ടിരുന്ന ഞാൻ പറഞ്ഞു
ദേ ഈ ചെക്കൻ ഇവിടെ ഇരിക്കണ നിന്നെ വെറുതെ.
ചുമ്മാ വില കളയില്ല കേട്ടോ, കാര്യം പറഞ്ഞു.
എന്ത് വിലയുണ്ട് നിനക്കെന്ത് വിലയുണ്ട്?
മിണ്ടായിരിക്കാൻ.
നാട്ടിലുണ്ട്, ഇവിടെ ഉണ്ടാ?
തല്ലി പിടിക്കാണ്ടിരിക്കും തള്ളയും മോനും കൂടി.
പിന്നെ വെറുതെ കൊള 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 എന്നങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ക്യാമറ ഓഫ്, ഇവനെ ഇറക്കി വിടും.
അല്ല പ്ലീസ്, ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ചേട്ടന് ഇഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ?
എനിക്കിഷ്ടമുള്ള പാട്ടാ അത്.
അതെ,
ഇപ്പോഴത്തെ എല്ലാ കുടിയന്മാർക്കും വേണ്ടിയിട്ട് ഒരു പാട്ടാണ്.
ആ കുടിയന്മാർക്കിട
കുടിയന്മാർക്ക് വേണ്ടിയിട്ട് പാടണം.
ആ
എല്ലാവരും കുടിയന്മാർക്ക്.
അതാ നടക്കുള്ളൂ ഇവനെ കൊണ്ട്. കുടിയന്റെ പാട്ട് പാടാനാ നടക്കുള്ളൂ ഇവനെ കൊണ്ട്. പാട് പാടി തുറക്ക്. എടാ മോനെ പൊയ്ക്കളയാ. എടാ എന്തോ പറ്റിയിട്ടുണ്ടാ?
ഇത്രയും ചിരി വേണ്ട, ഇത് ഓവറാ.
സോറി, ആണല്ലേ, നിർത്തി.
ആ
അപ്പോൾ ചേട്ടന് ഇപ്പോൾ നമ്മൾ കുടിയന്മാർ ഒരുപാട് വർദ്ധിച്ചു വരികയാണല്ലോ.
ആ
അപ്പോൾ ഒരുപാട് കുടിയന്മാർ മരിച്ചു കുടിച്ച് കുടിച്ച്.
ആ
ഇനി ഭാവിയിൽ വരുന്ന കുടിയന്മാർക്ക്, യുവതലമുറ കുടിയന്മാരോട് ചേട്ടന് എന്താണ് പറയാനുള്ളത്?
എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കുടിക്കുമ്പോൾ കൂടെ കുടിക്കാൻ 1000 പേർ വരും,
ഏയ്.
ഇഷ്ടംപോലെ ആൾക്കാർ വരും.
കുടി നിർത്തുമ്പോൾ കൂടെ നിർത്താൻ നിന്നിഴൽ മാത്രം വരും, കുടിയ നിന്നിഴൽ മാത്രം വരും.